ഇത് നിങ്ങൾക്ക് മനസ്സിലാകാനുള്ള ഒരു വഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഇന്നത്തെ വചനം എന്ന് പറയുന്നത് ഈ ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നുള്ളതാണ്. അവർ ചെന്നായ്ക്കളാണെന്നാണ് ഈശോ ഇന്ന് പറഞ്ഞു വെക്കുന്നത്. അപ്പം ഞാൻ ORGINAL ആണോ ഫേക്ക് ആണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ടുള്ള ഒരു വഴി ഞാനും പറഞ്ഞു തരണം. ഒരു വഴിയുള്ളൂ. എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പം, ഞാൻ നിങ്ങളോട് ഇടപഴകുമ്പം, ഞാൻ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അനുഭവമുണ്ട്, ഒരു അനുഭവം. ആ അനുഭവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. എന്നെക്കുറിച്ച് കേട്ടറിയണ പല കാര്യങ്ങളുണ്ട്. പലതും പലരും പലതും പല രീതിയിൽ പറയുന്നുണ്ടാവും. ആ പറഞ്ഞ് കേൾക്കണ കാര്യങ്ങളെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. എന്നിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് കിട്ടുന്ന അനുഭവങ്ങളെ നിങ്ങൾ വിശ്വസിക്കണം. എന്നാൽ ഞാൻ ORGINAL ആണോ ഫേക്ക് ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനപ്പെട്ട കാര്യം, ഈ കേട്ടറിയണ കാര്യങ്ങളും സ്വന്തം അനുഭവങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തന്നെ മനസ്സിലാവണമെന്നുള്ളതാണ്. ചിലവർക്ക് വളരെ മോശം അനുഭവം എത്ര മാത്രം ഉണ്ടായാലും അവരെക്കുറിച്ച് പുറത്ത് ഭയങ്കര വലിയ ഇമേജാണ്. ആ സ്വന്തം അനുഭവത്തെ അവർ വിശ്വസിക്കുകയില്ല. കേട്ടറിയുന്ന ആ വലിയ ഇമേജിന്റെ പിറകെ അവർ പോകും. ചിലവര് നേരിട്ട് ഇടപഴകുമ്പം വളരെ നല്ല സ്വഭാവമാണ്, വളരെ നല്ല അനുഭവമാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ആളുകൾ അവരെക്കുറിച്ച് പറയണ മോശം കാര്യങ്ങൾ വിശ്വസിച്ച് അവർ മോശക്കാരാണെന്ന് വിചാരിക്കും. ഇവർക്ക് ഒരിക്കൽ പോലും ആ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, പറഞ്ഞു കേട്ട കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നിട്ടും അയാളെ അവർ മോശക്കാരാക്കും. അതുകൊണ്ട് ഫേക്ക് ആണോ ORGINAL ആണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴിയാണിത്. സ്വന്തം അനുഭവങ്ങളെ വിശ്വസിക്കാൻ പറ്റിയാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും.